Hi friends, Kerala ഗ്രീൻസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മൾ വെറുതെ പാഴാക്കി കളയുന്ന തെങ്ങോല വെച്ചിട്ട് എങ്ങനെ നല്ലൊരു കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ളതാണ്. ചെടികളുടെ സമഗ്രമായ വളർച്ചയ്ക്ക് അത്യാവശ്യമായ എൻ പി കെ മൂലകങ്ങൾ, സെക്കൻഡറി മൂലകങ്ങൾ, സൂക്ഷ്മ മൂലകങ്ങൾ, സൂക്ഷ്മാണുക്കൾ എല്ലാം തന്നെ അടങ്ങിയ ഒരു കമ്പോസ്റ്റാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പൂക്കാത്ത ചെടികൾ പൂക്കാനും കായ്ക്കാത്ത ചെടികൾ കായ്ക്കാനും ഒക്കെ ഈ ഒരു വളം കൊണ്ട് നമുക്ക് സാധ്യമാകുന്നു. ധാരാളം പൊട്ടാഷ് അടങ്ങിയ തെങ്ങിന്റെ അവശിഷ്ടങ്ങൾ തെങ്ങിന് തന്നെ വളമാക്കി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ തന്നെയും അധികമായിട്ട് വരുന്ന തെങ്ങോല പറമ്പിൽ നമ്മൾ വെറുതെ വലിച്ചെറിയുകയും ചെതല് പിടിക്കുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇത്തരം രീതിയിൽ നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഒരു മാലിന്യ സംസ്കരണവും കൂടിയാണ് സാധ്യമാകുന്നത്. എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ തെങ്ങ് മുറിച്ചതിന്റെ വേസ്റ്റ് ഉപയോഗിച്ചിട്ടാണ് ഒരു സെറ്റപ്പ് ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ധാരാളം കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് ഈ ഒരു സെറ്റപ്പിൽ നമുക്ക് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ലഭ്യതയ്ക്കനുസരിച്ച് മാക്സിമം വാഴക്കരിയില ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏതൊരു ജൈവ മാലിന്യവും പെട്ടെന്ന് കമ്പോസ്റ്റായി തീരണമെങ്കിൽ നമ്മൾ നൈട്രജൻ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാനിവിടെ ഇട്ടിട്ടുള്ളത് കൊല വെട്ടിയ വാഴയുടെ വേസ്റ്റ് ആണ്. അപ്പോൾ പച്ച ഓലയും അതുപോലെ തന്നെ വാഴത്തടയും ഇതിൽ ചേർക്കേണ്ടതാണ്. വാഴയിലയും വാഴത്തടയും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കിനി കരിയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ലഭ്യമാകുന്ന അത്രയും കരിയില ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കമ്പോസ്റ്റിൽ നമ്മുടെ പറമ്പിലുള്ള അത്യാവശ്യം ജൈവ മാലിന്യങ്ങളെല്ലാം തന്നെ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. മികച്ച രീതിയിലുള്ള ഒരു വളമാണ് നമുക്ക് തയ്യാറായി കിട്ടുന്നത്. അടുത്തതായിട്ട് നമുക്ക് തെങ്ങോല തരക്കിയിട്ട് ഇതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. സ്ഥല സൗകര്യം കുറവാണെങ്കിൽ പോലും ഒരു രണ്ട് തെങ്ങൊക്കെ നമ്മുടെ പറമ്പിലൊക്കെ കാണും. അതിന്റെ വേസ്റ്റ് തന്നെ നമ്മൾ പറമ്പിൽ ചെതല് പിടിച്ച് നശിക്കാൻ ഇടവരുത്താതെ ഈ രീതിയിൽ നമ്മൾ കമ്പോസ്റ്റ് ആക്കി എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പൊട്ടാഷ് അടങ്ങിയ ഒരു വളമാണ് നമുക്ക് ലഭ്യമാകുന്നത്. അതുകൊണ്ട് ഇത് എല്ലാവരും ഉപയോഗപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ ജൈവ മാലിന്യങ്ങൾ പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റായി തീരുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഡയല്യൂട്ട് ചെയ്യാത്ത ഡബ്ല്യു ഡി സി ആണ്. അപ്പോൾ ഇത് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ രണ്ട് കിലോഗ്രാം ശർക്കരയും ഡബ്ല്യു ഡി സിയും ചേർത്തിട്ട് തയ്യാറാക്കിയൊരു വളമാണ്. അപ്പോൾ ഇത് നമ്മൾ ജൈവ മാലിന്യത്തിലേക്ക് ഡയല്യൂട്ട് ചെയ്യാതെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കമ്പോസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഡയല്യൂട്ട് ചെയ്യാത്ത ഡബ്ല്യു ഡി സി ഇരുപത് ലിറ്ററാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ രണ്ടാമതൊരു ബക്കറ്റും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൈവശം ഡബ്ല്യു ഡി സി ഇല്ലെങ്കിൽ നമ്മൾ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ കോഴിക്കാഷ്ടം ലഭ്യമാവുകയാണെങ്കിൽ പെട്ടെന്ന് കമ്പോസ്റ്റ് ആകുവാൻ അത് വളരെ നല്ലതാണ്. അല്ലെങ്കിൽ നമുക്ക് പച്ചച്ചാണകം കലക്കിയിട്ട് പത്തിരട്ടി വെള്ളം നേർപ്പിച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഡബ്ല്യു ഡി സി ഡയല്യൂട്ട് ചെയ്യാതെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഈർപ്പക്കുറവ് തോന്നുകയാണെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ ഈ രീതിയിൽ നമുക്ക് ഡബ്ല്യു ഡി സി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കമ്പോസ്റ്റ് ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാകുവാൻ വേണ്ടിയിട്ടാണ് ഡബ്ല്യു ഡി സി ഒഴിച്ചു കൊടുത്തത്. അത് നിങ്ങളുടെ കൈവശം ഇല്ലെങ്കിൽ കഞ്ഞിവെള്ളം നല്ല രീതിയിൽ രണ്ട് ദിവസം പുളിപ്പിച്ചിട്ട് അത് ഒഴിച്ചു കൊടുത്താലും മതി. ഈർപ്പം കുറയുന്ന സമയത്തൊക്കെ നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കമ്പോസ്റ്റ് നമുക്ക് പെട്ടെന്ന് അഴുകുന്ന സീമക്കൊന്ന പോലുള്ള ഇലകൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പെട്ടെന്ന് കമ്പോസ്റ്റ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. കൂടാതെ നമുക്ക് അതാത് ദിവസത്തെ കിച്ചൺ വേസ്റ്റ് നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പഴുത്ത ചക്കയുടെ വേസ്റ്റ് നമുക്കുണ്ടെങ്കിൽ ഇതിൽ ചേർത്ത് കൊടുക്കാം. കമ്പോസ്റ്റിംഗ് ഫാസ്റ്റ് ആക്കുവാനായിട്ട് ഇതൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. കൂടാതെ പെട്ടെന്ന് കമ്പോസ്റ്റ് ആകുവാൻ വേണ്ടിയിട്ട് നമുക്ക് കോഴിവളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഒരു ലെയർ മണ്ണ് ഇതിന്റെ മുകളിൽ ഇടാവുന്നതാണ്. അപ്പൊ നമ്മുടെ കമ്പോസ്റ്റ് ഇപ്പോൾ പകുതി സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. ഒരു മാസം കഴിഞ്ഞതിന് ശേഷമുള്ളൊരു അവസ്ഥയാണിത്. അപ്പോൾ നല്ലോണം തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്നാലും ഒരു മാസം കൂടി കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് ഉപയോഗിക്കുവാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ ഈർക്കിലൊക്കെ നല്ല രീതിയിൽ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ രീതിയിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. അപ്പൊ ഇനി ഇതിൽ ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് റോക്ക് ഫോസ്ഫേറ്റ് ആണ്. കുറച്ച് റോക്ക് ഫോസ്ഫേറ്റും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് പൊട്ടാഷിന്റെ കൂടെ ഫോസ്ഫറസും കൂടി നമുക്ക് ലഭ്യമാക്കുവാനായിട്ട് സാധിക്കും. ഈർപ്പക്കുറവുള്ളതാണെങ്കിൽ നമ്മൾ നനച്ചു കൊടുക്കേണ്ടതാണ്. കൂടുതലായിട്ട് മഴ ഉള്ള സമയത്ത് നമ്മളിത് നല്ല രീതിയിൽ കവർ ചെയ്ത് വെക്കേണ്ടതാണ്. ഗ്രാം അളവിൽ റോക്ക് ഫോസ്ഫേറ്റ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിൽ ചേർത്തിട്ട് മിക്സ് ചെയ്യാം. ഈ രീതിയിൽ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു സമ്പൂർണ്ണ വളമാണ് ലഭ്യമാകുന്നത്. പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും ഇലച്ചെടികൾക്കും ഫലവൃക്ഷ തൈകൾക്കും ഇൻഡോർ പ്ലാന്റ്സിനും എല്ലാം തന്നെ നമുക്ക് ഈ വളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു മാസവും കൂടി നമുക്ക് വെയിറ്റ് ചെയ്യണം. ഈ മണി പ്ലാന്റിന്റെ ഒക്കെ വളർച്ച കണ്ടില്ലേ? ഇതിനൊക്കെ സീറോ കോസ്റ്റ് വളമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. വെണ്ടച്ചെടിയിലൊക്കെ ആഴ്ചയിൽ ഒരു തവണ ഞാൻ ഈ ഒരു വളം ഇട്ട് കൊടുക്കാറുണ്ട്. കണ്ടില്ലേ, നിറയെ വെണ്ടക്ക ഉണ്ടായിട്ട്.
അപ്പോൾ സ്ഥല സൗകര്യം കുറഞ്ഞവർക്ക് പോലും ഒരു തെങ്ങെങ്കിലും കാണും. കൂടാതെ ഒരു വാഴക്കൂട്ടമൊക്കെ ഉണ്ടാകും. അതിൻ്റെയൊക്കെ വേസ്റ്റ് ഇനി എന്ത് ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച് വിചാരിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്തു നോക്കുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബിന്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും അതിന്റെ കൂടെയുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.